കൊച്ചിയിൽ സി പി എം നേതാവ് ഉൾപ്പെട്ട പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി വിഷ്ണു പ്രസാദ് അറസ്റ്റിൽ. കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന പ്രളയ ദുരിതാശ്വാസ ഫണ്ട് സെല്ലിലെ ക്ലർക്കാണ് വിഷ്ണു പ്രസാദ്. കേസിൽ സി പി എം നേതാക്കൾ ഒളിവിലാണ്.
പയ്യന്നൂരിൽ മൂന്ന് ഫണ്ടുകളിലായി ഒരു കോടിയോളം രൂപ അപഹരിച്ചു എന്ന തെളിവ് സഹിതമുള്ള പരാതിക്ക് മറുപടി നൽകാതെ സി പി എം. ധൻരാജ് രക്തസാക്ഷി ഫണ്ടിലെ നാൽപ്പത്തിരണ്ട് ലക്ഷം നേതാക്കൾ പിൻവലിച്ചത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ തെളിവ് സമർപ്പിച്ചിട്ടും ഒരു അന്വേഷണം നടത്താൻ പോലും സി പി എം ഇതുവരെ തയ്യാറായിട്ടില്ല. ഫണ്ട്
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സി പി ഐഎമ്മിനെ പ്രതി ചേർത്തതോടെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ് പാർട്ടി. അക്കൌണ്ടുകൾക്കപ്പുറം പാർട്ടി ഓഫീസിന്റെ സ്ഥലം തന്നെ കണ്ടുകെട്ടിയത് വൈകാരികതയ്ക്കും ആശങ്കയും തീർക്കുന്നുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് വിവാദം സി പി എം അന്വേഷിക്കും.
വ്യാജ ഉപഭോക്താക്കളെ സൃഷ്ടിച്ച് കോർപ്പറേഷന്റെ പട്ടികജാതി fund C P M D Y F I നേതാക്കൾ അടങ്ങുന്ന സംഘം തട്ടിയെടുത്തെന്ന പരാതി പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു.
സി പി I എമ്മിൽ വീണ്ടും ഫണ്ട് തട്ടിപ്പ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെയാണ് ആരോപണം. കോടതിയിൽ കെട്ടിവെച്ച ജാമ്യത്തുക വെട്ടിച്ച് എന്ന് പാർട്ടി നേതൃത്വത്തിന് പരാതി ലഭിച്ചു.
തിരുവനന്തപുരത്ത് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ആരോപണത്തിൽ C P M area committee അംഗത്തിന് സസ്പെൻഷൻ. വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി അംഗം ടി രവീന്ദ്രൻ നായർക്കെതിരെയാണ് നടപടി. രണ്ടായിരത്തി എട്ടിൽ കൊല്ലപ്പെട്ട വിഷ്ണു രക്തസാക്ഷി ഫണ്ട് മുക്കി എന്നാണ് ആരോപണം. K G Kamlesh.
Fund തട്ടിപ്പ് കേസിൽ മൂന്നാം പ്രതിയും C P M Thrikkakara local committee അംഗവുമായിരുന്ന M M Anwar കീഴടങ്ങി. അല്പസമയത്തിനകം ഇയാളെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും.
തിരുവനന്തപുരത്തും സി പി എമ്മിൽ ഫണ്ട് തട്ടിപ്പ് വിവാദം. അന്തരിച്ച പി ബിജുവിന്റെ പേരിലെ ഫണ്ടിൽ തട്ടിപ്പ് നടന്നെന്നാണ് ആരോപണം. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ഷാഹിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. മേഖലാ കമ്മിറ്റികൾ സി പി എം ഡിവൈഎഫ്ഐ നേതൃത്വങ്ങൾക്ക് പരാതി.
തിരുവനന്തപുരത്ത് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ആരോപണത്തിൽ C P M area committee അംഗത്തിന് സസ്പെൻഷൻ.
കണ്ടുകെട്ടി പൂട്ടിയില്ലേ, നാട് മൊത്തം പൊക്കിയില്ലേ.